എല്ലാവർക്കും നമസ്കാരം. D C L Thrissur പ്രവിശ്യ talent fest two thousand twenty ഫോറിൻ്റെ സമാപന സമ്മേളനത്തിനാണ് ഇന്ന് ഈ വേദി സാക്ഷ്യമേകുന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വിശിഷ്ട അതിഥികൾ വേദിയിലേക്ക് കടന്നു വരികയാണ്. സാധിക്കുന്ന എല്ലാവരും സ്വസ്ഥാനങ്ങളിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നിറഞ്ഞ ഒരു കയ്യടിയോടെ നമുക്കവരെ വേദിയിലേക്ക് ആനയിക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ മലയാളത്തിൻ്റെ അക്ഷരത്തറവാട്ടിലെ പ്രഥമ ശബ്ദമായി ദീപിക കടന്നു വന്നു. പിഞ്ചു തലമുറയ്ക്കുള്ള അമൂല്യമായ സമ്മാനമായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ father Abel C M I D C L പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. അന്നു മുതൽ ഇന്നുവരെ ലക്ഷക്കണക്കിന് കുട്ടികളുടെ വഴികാട്ടിയായി, കർമ്മഭൂമിയായി, സുഹൃത്തായി, പഠനക്കളരിയായി, കുടുംബമായി ദീപിക ബാലസഖ്യമുണ്ട്. ജാതി, മത, വർഗ, വർണ്ണ, ഭാഷാ വ്യത്യാസങ്ങൾക്കതീതമായി കുട്ടികളുടെ സമഗ്ര വികസനത്തിനും മൂല്യാധിഷ്ഠിത ജീവിതത്തിനും അടിത്തറ പാകുകയാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം. നാം ഒരു കുടുംബം എന്ന വിശ്വമാനവികതയുടെ മുദ്രാവാക്യമാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ സന്ദേശം. ദീപിക ബാലസഖ്യത്തിൻ്റെ പഞ്ചശീലങ്ങളായ ഈശ്വരഭക്തി, സാഹോദര്യം, സേവന തൽപരത, കൃത്യനിഷ്ഠ, അച്ചടക്കം എന്നിവ കുട്ടികളുടെ ഭാവി വാർത്തെടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. ഇന്ന് ഈ വേദിക്കരികിൽ ഈ രണ്ട് സന്ദേശങ്ങളും വിദ്യാർത്ഥികൾ ടാബ്ലോ ആയി അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയോടെ തുടങ്ങിയാൽ എല്ലാം ശുഭകരമാകും എന്നാണ് നമ്മുടെ വിശ്വാസം. കുരിയച്ചിറ സെയിൻറ്റ് പോൾസ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിനികൾ അവതരിപ്പിക്കുന്ന പ്രെയർ ഡാൻസോടുകൂടി നമ്മൾ കാര്യപരിപാടിയിലേക്ക് കടക്കുകയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന ഏവർക്കും സ്വാഗതം ഓതുന്നതിനായി D C L Thrissur പ്രവിശ്യ സെക്രട്ടറിയും ജനറൽ കൺവീനറുമായ reverend sister Soumya Varghese F C സിയെ ഏറെ ആദരവോടെ ക്ഷണിക്കുകയാണ്. Thank you sister. D C L talent ഫെസ്റ്റിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഇരിഞ്ഞാലക്കുട രൂപതയുടെ അഭിവന്ദ്യ പിതാവായ mar pauly kannukkadan ആണ്. പിതാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി പറയുന്നത് അദ്ദേഹത്തിൻ്റെ കൺസിസ്റ്റൻസിയാണ്. തുടങ്ങിവെച്ച കാര്യങ്ങൾ ഇടയ്ക്ക് വെച്ച് നിർത്തുന്ന പരിപാടി അദ്ദേഹത്തിനില്ല.
ഇരിഞ്ഞാലക്കുട രൂപതയിൽ പിതാവ് തുടങ്ങിവെച്ച ബ്ലെസ് എ ഹോം പ്രോജക്റ്റ് പന്ത്രണ്ട് വർഷം പിന്നിട്ട് മുന്നോട്ട് കുതിക്കുകയാണ്. നിർധനരായ ആയിരം കുടുംബങ്ങൾക്ക് ആയിരം രൂപ വീതം കൊടുക്കുന്ന പദ്ധതിയാണിത്. നന്നായി പഠിക്കുന്ന പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കായി തുടങ്ങിയ എഡ്യൂക്കേഷണൽ സ്കോളർഷിപ്പ്, ബെഡ് റിഡൻ പേഷ്യൻസിനായി തുടങ്ങിവെച്ച ഹൃദയ പാലിയേറ്റീവ് കെയർ, എല്ലാ സംഘടനകളെയും ഏകോപിപ്പിക്കുന്ന ആളൂരിലെ മാർത്തോമ സെൻറ്റർ, യൂത്തിന് വേണ്ടി തുടങ്ങിയ ലൂമൻ യൂത്ത് സെൻറ്റർ, ഭാരതവിശ്വാസത്തിൻ്റെ പിള്ളത്തൊട്ടിലാണ് കൊടുങ്ങല്ലൂർ എന്ന ബോധ്യത്തോടെ മാർത്തോമാ ശ്ലീഹായോടുള്ള വിശ്വാസത്തോടെ തുടങ്ങിയ Kodungallur search academy for Marthoma heritage എന്നിവയെല്ലാം പിതാവിൻ്റെ തൊപ്പിയിലെ പൊൻതൂവലുകളാണ്. ഭദ്രദീപം കൊളുത്തി ഇന്നത്തെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി ഇരിഞ്ഞാലക്കുട രൂപതയുടെ അഭിവന്ദ്യ പിതാവായ മാർ പോളി കണ്ണൂക്കാടനെ ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ വിശിഷ്ട അതിഥികളെല്ലാവരും നിലവിളക്കിനടുത്തേക്ക് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇനി നമുക്ക് പിതാവിൻ്റെ അനുഗ്രഹ വചസ്സുകൾക്കായി കാതോർക്കാം. പ്രചോദനാത്മകമായ വാക്കുകളിലൂടെ കുട്ടികളുടെ മനസ്സിൽ ചേക്കേറിയ പിതാവിന് ഒരുപാട് നന്ദി. ഡി സി എല്ലിൻ്റെ സ്വന്തം കൊച്ചേട്ടനായ റവറൻ ഫാദർ റോയ് കണ്ണഞ്ചിറ തൻ്റെ പൗരോഹിത്യത്തിൻ്റെ സിൽവർ ജൂബിലി നിറവിലാണ്. അച്ഛനെ പൊന്നാടയണിയിച്ച് ആദരിക്കുന്നതിനായി ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനെ ഏറെ ആദരവോടെ ക്ഷണിക്കുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ വല്യേട്ടന്മാരും കൊച്ചേട്ടന്മാരും ഉണ്ട്. വല്യേട്ടനേക്കാൾ നമുക്ക് കൂടുതൽ അടുപ്പം കൊച്ചേട്ടനോടായിരിക്കും. ഭൂരിഭാഗം വല്യേട്ടന്മാരും ഗൗരവ പ്രകൃതിക്കാരാകും. നമ്മളോട് കൂട്ടുകൂടാനും കളിക്കാനുമൊക്കെ കൊച്ചേട്ടന്മാരായിരിക്കും എപ്പോഴും മുൻപിൽ. അതുകൊണ്ടാകും ഡി സി എല്ലിൻ്റെ സാരഥികൾക്ക് കൊച്ചേട്ടൻ എന്ന പേര് വന്നത്. രണ്ടായിരത്തി മൂന്നിലാണ് Reverend Father Roy Kannanchira C M I ബാലസഖ്യത്തിൻ്റെ കൊച്ചേട്ടനായി നിയമിതനായത്. ആദ്യത്തെ കൊച്ചേട്ടനായ ആബേലച്ചൻ കൊളുത്തി നൽകിയ സഖ്യത്തിൻ്റെ ദീപശിഖ ഇന്ന് ഈ കൈകളിൽ ഭദ്രമാണ്. അധ്യക്ഷ പ്രസംഗത്തിനായി ഡി സി എല്ലിൻ്റെ സ്വന്തം കൊച്ചേട്ടനായ Reverend Father Roy Kannanchira C M ഐയെ ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
അച്ഛൻ്റെ ഊഷ്മളമായ വാക്കുകൾക്ക് ഒരുപാട് നന്ദി. ഒപ്പം തന്നെ പൗരോഹിത്യത്തിൻ്റെ സിൽവർ ജൂബിലി ആശംസകൾ നേരുകയാണ്. ചൂളമടിപ്പാട്ട് അത് ബോയ്സിൻ്റെ ഒരു കുത്തകയായാണ് നമ്മൾ കരുതാറുള്ളത്. എന്നാൽ പെൺകുട്ടികൾക്കും ഇത് പ്രാപ്യമാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ് സൗരഭ്യ തിമോത്തിയോസ് എന്ന പ്ലസ് ടു വിദ്യാർത്ഥിനി. മൂന്ന് വയസ്സ് മുതൽ ചൂളമടിച്ചു തുടങ്ങിയ സൗരഭ്യ തൻ്റെ അഞ്ചാം വയസ്സ് മുതൽ സ്റ്റേജ് ഷോകളിൽ സജീവമാണ്. ഇതിനോടകം തന്നെ മുന്നൂറ്റി മുപ്പത്തിനാല് സ്റ്റേജ് ഷോകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. തൻ്റെ ജീവവായുവിനെ സംഗീതമാക്കിക്കൊണ്ട് ചൂളമടിക്കുന്ന സൗരഭ്യ ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ വിസിൽ സിംഗർ എന്ന ബഹുമതി കരസ്ഥമാക്കിയിട്ടുണ്ട്. കൂടാതെ ചൂളമടിപ്പാട്ടിൽ India Book of Records, Best of India Records, Asia Book of Records, Limca Book of Records എന്നിങ്ങനെ ഒരുപാട് റെക്കോർഡുകൾ ഈ ചെറുപ്രായത്തിൽ തന്നെ സൗരഭ്യ തൻ്റെ പേരിലാക്കിയിട്ടുണ്ട്. ചൂളമടിപ്പാട്ടിൻ്റെ വാനമ്പാടി കുമാരി സൗരഭ്യ തിമോത്തിയോസിനെ നമ്മുടെ ഇന്നത്തെ മുഖ്യാതിഥിയായി കിട്ടിയതിൽ നമുക്ക് അഭിമാനിക്കാം. സൗരഭ്യ ദീപിക ബാലസഖ്യത്തിലെ സജീവ അംഗമായിരുന്നു. ഏറെ സ്നേഹത്തോടെ കുമാരി സൗരഭ്യയെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനും പെർഫോമൻസിനുമായി ക്ഷണിക്കുകയാണ്. കുമാരി സൗരഭ്യയുടെ ചൂളമടിപ്പാട്ട് നിങ്ങളുടെ മനസ്സിനെ കീഴടക്കിയിട്ടുണ്ടാകും എന്ന് ഉറപ്പാണ്. ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ കുമാരി സൗരഭ്യ തിമോത്തിയോസിനാകട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. നിങ്ങളേവരും രാവിലെ മുതൽ കാത്തിരുന്ന സമ്മാനദാനത്തിനാണ് ഇനി വേദി ഒരുങ്ങുന്നത്. എല്ലാ മത്സരാർത്ഥികൾക്കും സമ്മാനം ലഭിക്കണമെന്നില്ല. പ്രൈസല്ല, പാർട്ടിസിപ്പേഷനാണ് ഇമ്പോർട്ടൻറ്റ് എന്ന് മനസ്സിൽ കുറിച്ചുകൊണ്ട് നമുക്ക് സമ്മാനദാനത്തിനായി ഒരുങ്ങാം. പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നതിനായി ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ശ്രീ ഇട്ടൂപ്പ് കോനുപറമ്പൻ അവർകളാണ്. ദീപിക ദിനപത്രത്തിൻ്റെ ഡയറക്ടറാണ് അദ്ദേഹം. സമ്മാനദാനത്തിനായി ഏറെ ആദരവോടെ സാറിനെ ക്ഷണിക്കുകയാണ്. ഏവർക്കും നന്ദി പറയുന്നതിനായി റവറൻ സിസ്റ്റർ ഡാഫിനി എഫ് സി സിയെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. Thank you sister.
തൃശ്ശൂർ പ്രവിശ്യ D C L talent fest രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ സമാപന സമ്മേളനം D C L ആന്തത്തോടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, സാന്നിധ്യം കൊണ്ട് ഇന്നേ ദിവസം മനോഹരമാക്കി തീർത്തവർക്കും നന്ദിയുടെ നറുമലരുകൾ അർപ്പിക്കുകയാണ്.